Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ പുതിയൊരാഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. പുതിയൊരാഴ്ചത്തെ ട്രേഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച സംഭവ ബഹുലമായിരുന്നു. കാരണം പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ ഇവൻറ്റുകൾ കൂടി കഴിഞ്ഞ ഒരാഴ്ചയാണ്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് ഹൈക്കുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യൻ Q3 റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നു, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആയിട്ടുള്ള ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ എല്ലാ തരത്തിൽ നോക്കിയാലും വളരെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ളൊരു ഡേ, ഒരു വീക്ക് തന്നെയാണ് കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുന്നത് പോസിറ്റീവ് not തന്നെയാണ്. ആദ്യമായിട്ട് പറഞ്ഞ ഫെഡറൽ റിസർവിൻ്റെ തീരുമാനം നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ റേറ്റ് അൺചേഞ്ച്ഡ് ആയിരുന്നു. പക്ഷേ ചെറിയൊരു നെഗറ്റീവിസം വന്നത് US മാർക്കറ്റിലായിരുന്നു. അത് എപ്പോഴാണ് റേറ്റ് കട്ട് ഉണ്ടാകുക എന്നുള്ള സ്പെസിഫിക്കേഷൻ വന്നിട്ടില്ല. മാർച്ച് മുതൽ അങ്ങോട്ട് റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തു. പക്ഷേ അത് നിരാശപ്പെടുത്തി. അവരുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന കമൻട്രിയിൽ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ വലിയൊരു ഇവൻ്റായിരുന്നു നമ്മുടെ ബജറ്റ്. യൂണിയൻ ബഡ്ജറ്റിൻ്റെ ദിവസം ഏറ്റവും ചെറിയ വൊളറ്റാലിറ്റി മാത്രമാണ് മാർക്കറ്റിൽ രേഖപ്പെടുത്തിയത്. പക്ഷേ അതിനുശേഷം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായിട്ട് മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം കാണിച്ചു. എനിവേ, ഗ്രോത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് തന്നെയാണ്. ഇൻ്ററിം ബഡ്ജറ്റ് ആണെങ്കിൽ പോലും വളരെ ചെറിയൊരു ബഡ്ജറ്റ് സെഷനായിരുന്നു. ഒരു മണിക്കൂർ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ബഡ്ജറ്റ് സെഷനായിരുന്നു. പ്രത്യേകിച്ചും ഫിസ്കൽ ഡെഫിസിറ്റ് കുറയുന്നു, അതായത് ഗവൺമെൻറ്റിൻ്റെ ബോറോയിങ് പ്രതീക്ഷിച്ചതിനേക്കാൾ കുറയാൻ പോകുന്നു എന്നുള്ളത് ബോണ്ട് ഈൽഡിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് വന്നു. ഈൽഡ് ഫോൾ ചെയ്ത് ഇൻട്രസ്റ്റ് റേറ്റിനെ സംബന്ധിച്ചിട്ടും ഫോളിങ് വന്നു. ബോണ്ട് മാർക്കറ്റിലാണ് അതിൻ്റെ ഇഫക്റ്റ് വന്നത്. എനിവേ, ഗ്രോത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് തീർച്ചയായിട്ടും capital expenditure, government infrastructure push as per നമ്മുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് തന്നെ ഇൻഫ്രാസ്ട്രക്ചറിൽ കൂടുതൽ പണം നിക്ഷേപിക്കാൻ ഗവൺമെൻറ് തയ്യാറായിരിക്കുന്നു. കൂടുതൽ റോഡുകളും അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ PSU ബാങ്കുകൾക്കും അടക്കം നല്ല രീതിയിലുള്ള മൊമെൻറ്റം കിട്ടും. SBI അതിൻ്റെ ഏറ്റവും നല്ല ബെനിഫിഷ്യറി ആയിരിക്കും, സംശയമില്ല. SBIയുടെ മിക്കവാറും 11%-ൻ്റെ 11 ലക്ഷം കോടി രൂപയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നെ രണ്ടാമത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫിനാൻസ് മിനിസ്റ്റർ ആയാലും അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്റർ ആയാലും വീണ്ടും റീ എലക്ട് ചെയ്യപ്പെടും, അതുപോലെ തന്നെ പുതിയൊരു ബഡ്ജറ്റ് അവർ തന്നെ പ്രഖ്യാപിക്കും എന്നുള്ള ഒരു ഫുൾ കോൺഫിഡൻസോട് കൂടിയാണ് ആ ബഡ്ജറ്റ് പ്രസൻറ്റേഷൻ കണ്ടത്. അതിൽ തീർച്ചയായിട്ടും മാർക്കറ്റും അതിന് പോസിറ്റീവ് നോട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ എനിവേ, നിഫ്റ്റി ഒരു പോസിറ്റീവ് ക്ലോസിംഗ് ആണ് വെള്ളിയാഴ്ച നൽകിയിരിക്കുന്നത്. ഒരു നല്ല റാലിക്ക് ശേഷം 21,853-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. 156 പോയിന്റ് നേട്ടം. സെൻസെക്സിൽ 440 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബാങ്ക് നിഫ്റ്റി ചെറിയ രീതിയിൽ വീക്കായിരുന്നു. ഏകദേശം 217 പോയിന്റ് നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ റാലി കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ എനിവേ, ഒരു പോസിറ്റീവ് not തന്നെയാണ് ഇപ്പോഴും മാർക്കറ്റിലുള്ളത് എന്ന് വേണം നമുക്ക് കരുതാൻ. ഇനി വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ 70 കോടി രൂപയുടെ ബൈയിങ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ വെള്ളിയാഴ്ച മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 2463 കോടി രൂപയുടെ ബൈയിങ് ആണ് വിപണിയിൽ ക്യാഷ് മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷനിൽ മാത്രമാണ് FIIസിന് നെഗറ്റീവ് പൊസിഷനുള്ളത്. മിക്കവാറും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻസിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഒക്കെ തന്നെ പോസിറ്റീവ് പൊസിഷൻസുമായിട്ടാണ് FIIs നിൽക്കുന്നത്. സോ ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നിഫ്റ്റിക്ക് അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് 21,700, 750 റേഞ്ചുകൾ തന്നെയാണ്. അതുപോലെ തന്നെ നിഫ്റ്റിക്ക് അടുത്ത പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 22,000 ഒരു സൈക്കോളജിക്കൽ റെസിസ്റ്റൻസും അതുപോലെ തന്നെ 22,050 മുതൽ 22,100 വരെയുള്ള ഒരു പോയിന്റുകളിലുമായിരിക്കും നിഫ്റ്റി ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് നേരിടാൻ സാധ്യതയുള്ളത്. സോ അപ്പർ ടെറിട്ടറി 22,100-ഉം അതുപോലെ തന്നെ ലോവർ ടെറിട്ടറി 21,700-ഉം എന്നുള്ള ഒരു ബോർഡറിലാണ് നിഫ്റ്റി ഉള്ളത്. ഇതിന് താഴെയുള്ള ക്ലോസിങ്ങുകൾ മാത്രമാണ് നിഫ്റ്റിയിൽ കുറച്ചുകൂടി കോൺഷ്യസ് ആവേണ്ടതുള്ളൂ. അല്ല എങ്കിൽ ഇപ്പോഴും ഒരു അപ് ട്രെൻഡിനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച 22,000 എന്ന് പറയുന്ന ലെവലുകളിലേക്ക് നിഫ്റ്റി വീണ്ടും എത്തിപ്പെടുമോ എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട സൂചനകൾ, ആദ്യത്തെ പ്രധാനപ്പെട്ട വിലയിരുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇനി മറ്റുള്ള വിശകലനത്തിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുമുള്ള ഉള്ളതുമായിട്ടുള്ള വീഡിയോകളാണ് ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോകൾ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ private telegram ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ലിങ്കുകൾ അല്ലെങ്കിൽ ഞങ്ങൾ തരുന്ന ഡിസ്ക്രിപ്ഷനിൽ തരുന്ന ലിങ്കുകൾ മാത്രം ഉപയോഗിച്ച് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യുക. മറ്റു യാതൊരു തരത്തിലുള്ള ലിങ്കുകൾക്കും അല്ലെങ്കിൽ മറ്റുള്ള telegram ചാനലുകൾക്കും ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളായിരിക്കില്ല. പ്രധാനമായിട്ടും ഈ ആഴ്ച മാർക്കറ്റിലെ പ്രധാനപ്പെട്ട ഒരു ടോക്ക് എന്ന് പറഞ്ഞാൽ പേടിഎമ്മുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകൾ തന്നെയാണ്. നമ്മുടെ ചാനലിൽ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്. പേടിഎം ഇഷ്യൂവിനെ സംബന്ധിച്ച് അറിയാത്തവരെ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കാണുക. അതിന് പുതിയ ഡെവലപ്മെൻറ്റ്സ് വരുന്നത് ED, enforcement directorate ആയിരിക്കും പേടിഎമ്മിനെതിരെയുള്ള പുതിയ സാമ്പത്തിക അന്വേഷണങ്ങൾ നടത്താൻ പോകുന്നതെന്നുള്ളതാണ്. ഇനി പുതിയ വയലേഷൻസ് വരികയാണെങ്കിൽ കൂടുതൽ കടുത്ത നടപടിയിലേക്ക് പേടിഎം ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം.
ലക്ഷക്കണക്കിന് അക്കൗണ്ടുകളാണ് KYC അപ്ഡേറ്റുകൾ ഇല്ലാതെ വന്നിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. സോ എനിവേ, അതൊരു പുതിയ ഫോമിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോഴും. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് 20% എന്നുള്ള അവരുടെ അപ്പർ സർക്യൂട്ട് ബ്രേക്കർ 10%-ആയിട്ട് കുറക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കാരണം സ്റ്റോക്ക് ഓൾറെഡി 52 വീക്സ് ലോയിലാണുള്ളത്, അതിനടുപ്പിച്ചാണുള്ളത്. സോ വലിയ തിങ്കളാഴ്ചയും അത് കണ്ടിന്യൂസ് ആയിട്ട് ഡൗൺ സൈഡ് വരികയാണെങ്കിൽ 10 ശതമാനത്തിൻ്റെ നെഗറ്റീവ് ടെറിട്ടറി രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ പേടിഎമ്മിൽ അഡ്വൈസബിൾ അല്ല. നമ്മൾ ആദ്യം മുതൽ IPO മുതൽ എഗൻസ്റ്റ് ആയിട്ടുള്ളൊരു കമ്പനിയായിരുന്നു. ഇപ്പോഴും അതിൻ്റെ അതേ സ്റ്റാൻഡ് തന്നെയാണ് ഞങ്ങൾ തുടരുന്നത്. പക്ഷേ ഒരിക്കലും ലോവർ സർക്യൂട്ടിൽ വന്നതുകൊണ്ട് തന്നെ പുതിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിനെ കൺസിഡർ ചെയ്യാൻ സാധിക്കാത്ത ഒരു ഓഹരിയാണ്. കാരണം ഒരുപാട് കോർപ്പറേറ്റ് ഗവർണൻസ് ഇഷ്യൂ ഇതുവഴി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ലൈസൻസിന് വരെ അവരുടെ ത്രെട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷൻസ് ആണ് വന്നു പോകുന്നത്. സോ എനിവേ, വരട്ടെ, അവരുടെ പുതിയ അപ്ഡേറ്റ്സുകൾ വരാനായിട്ട് കമ്പനിയുടെ ഭാഗത്തുനിന്നും കാത്തിരിക്കുന്നു. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് സെക്ടർ ബാങ്കായിട്ടുള്ള SBI അവരുടെ Q3 പ്രവർത്തന ഫലം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ നെറ്റ് പ്രോഫിറ്റിൽ ഏകദേശം ഒരു 35 ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഒരു ബാങ്കിനെ സംബന്ധിച്ചിട്ട് അവരുടെ ഇൻട്രസ്റ്റ് ഇൻകം നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ അഡ്വാൻസസും ലോണുകളുടെ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും SBI continuous ആയിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. പ്രോഫിറ്റ് കുറയാനുള്ള കാരണങ്ങളും അവർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പെൻഷൻ, അതുപോലെ തന്നെ അവരുടെ സാലറി വർധനവ്, സ്റ്റാഫിൻ്റെ സാലറി വർധനവുമായിട്ട് ബന്ധപ്പെട്ട കോസ്റ്റുകൾ കൂടിയതാണ് കമ്പനിയുടെ അല്ലെങ്കിൽ SBIയുടെ ലാഭത്തിൽ ഇടിവിന് വന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ 7100 കോടി രൂപയുടെ ഒരു വൺ ടൈം എക്സ്പെൻസ് അവർ സെറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഈ 50 ശതമാനത്തിൻ്റെ വർധനവാണ് അല്ലെങ്കിൽ പെൻഷൻ യൂണിഫോമായിട്ട് കൊടുക്കുക എന്നുള്ള ഉദാഹരണം കൂടി വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ ബാങ്കിങ് അസോസിയേഷനുമായിട്ട് നടത്തിയിരിക്കുന്ന ചർച്ചയിൽ 17 ശതമാനത്തിൻ്റെ വർധനവാണ് സാലറിയിലും വേജസിലൊക്കെ വന്നിരിക്കുന്നത്. അത് ഡിസംബറിൽ വന്നിരുന്ന എഗ്രിമെൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു കോസ്റ്റുകൾ മീറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻസും കാര്യങ്ങളും ഒക്കെ വെച്ചതാണ് ബാങ്കിൻ്റെ Q3 റിസൾട്ടിലെ പ്രോഫിറ്റിൽ ഇടിവ് വരാൻ കുറവ് വരാൻ കാര്യമായിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നോക്കിക്കഴിഞ്ഞാൽ 5 ശതമാനത്തിൻ്റെ വർധനവാണ് കാണുന്നത്. 38,069 കോടി രൂപ ഉണ്ടായിരുന്ന ഇൻട്രസ്റ്റ് ഇൻകം ഇപ്പോൾ 39,816 കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ കുറഞ്ഞിരിക്കുന്നു. 14,205 കോടി രൂപ ഉണ്ടായിരുന്ന പ്രോഫിറ്റ് ഇപ്പോൾ കുറഞ്ഞ് 9,164-ൽ വന്നിട്ടുണ്ട്. നെറ്റ് NPAയിൽ 13 ബേസിസ് പോയിന്റ് കുറച്ച് വന്നിട്ടുണ്ട്. അതായത് 0.77 ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ 0.64 ഉണ്ടായിരുന്നത് 0.77 ആയി വന്നിട്ടുണ്ട്. സോ നെറ്റ് NPAയിൽ നേരിയ വർധനവ് കമ്പനി കാണിച്ചിട്ടുണ്ട്, നേരിയ കുറവ് കമ്പനി കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റ് NPA കുറഞ്ഞത് കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. ഡെപ്പോസിറ്റ്സ് നോക്കിക്കഴിഞ്ഞാലും 13 ശതമാനത്തിൻ്റെ വർധനവ് കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്. അഡ്വാൻസസ്, ലോണുകൾ കൊടുത്ത് നോക്കിക്കഴിഞ്ഞാലും 14 ശതമാനത്തിൻ്റെ വർധനവ് വന്നിട്ടുണ്ട്. സോ മറ്റുള്ള കാറ്റഗറിയിലൊക്കെ നോക്കുന്ന സമയത്ത് റിസൾട്ടുകൾ നല്ലതാണ്. പക്ഷേ നെറ്റ് പ്രോഫിറ്റ് മാത്രം കുറഞ്ഞത് അതിന് കാരണമായിട്ട് പറയുന്നു. അതിന് പ്രൊവിഷൻസ് ക്രിയേറ്റ് ചെയ്തതായിട്ടും കമ്പനി പറയുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച SBIയുടെ ഈ ഒരു റിസൾട്ടിനെ അനുബന്ധിച്ച് ചിലപ്പോൾ നെഗറ്റീവ് റിയാക്ഷൻസ് വന്നേക്കാം. പക്ഷേ ഓരോ അപ്സൈഡിലും നമ്മൾ 605, 610 നിലവാരത്തിലൊക്കെ SBI നിലവാരത്തിൽ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 650 വരെ വരികയുണ്ടായി വെള്ളിയാഴ്ച. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, ഒരു 6 ടു 8 മന്ത്സ് അല്ലെങ്കിൽ ഒരു വൺ ഇയർ പ്രോസ്പെക്റ്റീവിലൊക്കെ തന്നെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരി തന്നെയാണ് SBI. മാത്രമല്ല, ഈ കമ്പനി, ഗവൺമെൻറ് ഈ ബജറ്റിൽ ഇത്രയും ക്യാപെക്സ് അല്ലെങ്കിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പ്രഖ്യാപിച്ചിരിക്കുന്നത് എല്ലാം തന്നെ ഗവൺമെൻറ് ബാങ്കുകൾ വഴിയാണ് റൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഗവൺമെൻറ് ബാങ്ക് വഴിയാണ് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടക്കുന്ന സമയത്ത് പണം വിക്രയം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ PSU ബാങ്കുകളും, അതിപ്പോൾ പ്രത്യേകിച്ചും കാനറ ബാങ്ക്, കാനറ ബാങ്കിൻ്റെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് വളരെ അട്രാക്റ്റീവാണ്. എനിക്ക് തോന്നുന്നു കാനറ ബാങ്കും ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇൻവെസ്റ്റേഴ്സിന് നൽകുന്നത്. അതുപോലെ തന്നെ SBI, bank of Baroda, ഈ മൂന്ന് ബാങ്കുകളിലും PNB already നല്ല രീതിയിൽ റാലി ചെയ്ത് കഴിഞ്ഞു. 125-ന് മുകളിലേക്ക് പോവുകയുണ്ടായി. സോ SBI ഈ ഒരു അവസരം ഇടിവ് അവസരമാക്കി നമുക്ക് പോർട്ട്ഫോളിയോയിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഓഹരിയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ക്ലോസിംഗ് അനുസരിച്ച് ടെക്നിക്കലി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു ബാങ്കാണ് കാനറ ബാങ്ക്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി അപ്സൈഡ് ബാക്കിയുള്ള ബാങ്കുകൾ കൂടിയാണ്. അതിന് പുറമെ SBI, Canara bank, bank of Baroda, bank of ബറോഡയുടെയും result വളരെ എക്സലൻ്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് വേണമെങ്കിലും റിട്ടേൺ ഓൺ ഇക്വിറ്റി ഏകദേശം 19.9 ശതമാനമാണ് return on equity Bank of Baroda രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുതന്നെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ആയാലും അസറ്റ് ക്വാളിറ്റി ആയാലും എല്ലാം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് സൈഡിലേക്കാണ് വരുന്നത്. 0.7 പെർസെൻറ്റേജിൻ്റെ നെറ്റ് NPA ആണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 290, 300 ലെവൽ നിലവാരത്തിലൊക്കെ പോകാൻ സാധ്യതയുള്ള ഓഹരിയായിരിക്കും bank of Baroda. So banking സ്റ്റോക്കുകളിൽ, public sector ബാങ്കുകളിൽ, ഈ മൂന്ന് ബാങ്കുകളിലും ഇനിയും അങ്ങോട്ട് അപ്സൈഡ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സാധ്യതകൾ കാണിക്കുന്നത്. അതിന് മറ്റൊരു സ്റ്റണ്ണിങ് റിസൾട്ട് വന്നിരിക്കുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാഗത്തു നിന്നാണ്. ടാറ്റ മോട്ടോഴ്സ് വളരെ ശക്തമായിട്ടുള്ള റിപ്പോർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2.4 ഇരട്ടിയാണ് ഇയർ ഓൺ ഇയറുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നെറ്റ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്ന വ്യത്യാസം, 7,025 കോടി രൂപ. സോ എല്ലാ എസ്റ്റിമേഷനെയും കടത്തിവെട്ടുന്നതായിരുന്നു ടാറ്റ മോട്ടോഴ്സിൻ്റെ റിസൾട്ടുകൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ JLRൻ്റെ മാർജിൻ അടക്കമുള്ള കാര്യങ്ങളിൽ റിവൈസിങ് വന്നിരിക്കുന്നു. സോ വെള്ളിയാഴ്ച, തിങ്കളാഴ്ച എന്തായാലും ഒരു അപ്സൈഡ് കാണാൻ സാധ്യതയുള്ള ഒരു ഓഹരി മിക്കവാറും ടാറ്റ മോട്ടോഴ്സ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 42.5 ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയർ ബേസിസിൽ വന്നിരിക്കുന്നത്, 15,418 കോടി രൂപ. ഓപ്പറേറ്റിംഗ് മാർജിൻ ഏകദേശം 13.94 ശതമാനമായിട്ട് വന്നിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായിട്ടുള്ള റിസൾട്ട് വെള്ളിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച മാർക്കറ്റിൽ പോസിറ്റീവായിട്ടുള്ള മൊമെൻറ്റത്തിന് കാരണമായേക്കാം. ടാറ്റ മോട്ടോഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ JLRൻ്റെ സെയിൽസ് കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് 7,025 കോടി രൂപയാണ് ഡിസംബർ അവസാനിച്ച ക്വാർട്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ 1,09,799 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പനി ചെയ്യുന്ന സമയത്ത് 25 ശതമാനത്തിൻ്റെ വർധനവുണ്ട്, 25 ശതമാനത്തിൻ്റെ. JLRൻ്റെ ഒക്ടോബർ ഡിസംബർ സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ 1,01,000 യൂണിറ്റുകളാണ്. ഇത് കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ 79,600 യൂണിറ്റുകളാണ് വിറ്റിരുന്നത്. അത് strong volume growth Land Rover ഡിഫൻഡറിൻ്റെതാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. സോ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയർ പ്രൈസ് എനിക്ക് തോന്നുന്നു 930 വരെയെങ്കിലും സമീപകാലത്ത് തന്നെ പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച പോലെ തന്നെ ഈ ആഴ്ചയും റിസൾട്ടുകൾ, Q3 റിസൾട്ടുകൾ കമ്പനിയെ മാർക്കറ്റിനെ കുറച്ചുകൂടി നിയന്ത്രിക്കാൻ സാധ്യതയുണ്ട്. തിങ്കളാഴ്ച റിസൾട്ടുമായി വരുന്നത് ഏകദേശം 95-ഓളം കമ്പനികളാണ്. ഇതിൽ ലാർജ് ക്യാപ്പിൽ നിന്നും വരുൺ ബിവറേജസ്, അശോക് ലേലൻഡ്, ഭാരതി എയർടെൽ, ലിൻഡെ ഇന്ത്യ എന്നീ കമ്പനികളാണ്. അതുപോലെ മിഡ് ക്യാപ്പ് കമ്പനികളായിട്ടുള്ള ടാറ്റ കെമിക്കൽസ്, ത്രിവേണി ടർബൈൻ, ബജാജ് ഇലക്ട്രിക്കൽസ്, GE, അതുപോലെ തന്നെ സ്പാർക്ക്, കെൻസാൽ നെറോലാക്, അലംബിക് ഫാർമ, KPR mills, ഇത്രയും കമ്പനികൾ. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള ഇ മുദ്ര, അതുപോലെ തന്നെ EIH associate hotels, Banco products, fusion macro finance, VRL logistics, TVS supply chain, barbecue nation, Gulf oil lubricant, ask automotive, CCL products, TVS supply, Avanti feeds, Orient cement, Kalyani steel, Bajaj corporation, മാൻ ഇൻഫ്ര. ഞാൻ വളരെ സെലക്റ്റീവായിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രമേ വായിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ചൊവ്വാഴ്ച റിസൾട്ടുമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട ലാർജ് ക്യാപ്പ് ബ്രിട്ടാനിയാണ്, NLC India, Godrej properties, FSN E commerce, അതായത് നൈക്ക, മാക്സ് ഫിനാൻഷ്യൽസ് എന്നീ കമ്പനികളാണ്. മിഡ് ക്യാപ്പ് കമ്പനികളായിട്ടുള്ള GSFC, Naveen fluorine, Trident, Chambal fertiliser, Syrma SGS, EID Parry, Akzo Nobel, Welspun, Usha Martin, Timken, Anand Raj, അങ്ങനെ വലിയ നീണ്ട നിരകൾ തന്നെയുണ്ട്. 130-ഓളം കമ്പനികൾ ബുധനാഴ്ച, ചൊവ്വാഴ്ച മാർക്കറ്റിൽ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സോ റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഇപ്പോഴും കണ്ടിന്യൂ ആയിരിക്കും. ഇത് റെസ്പെക്റ്റീവ് ഓഫ് ഇൻഡെക്സ്, ഇൻഡെക്സിനെ ട്രേസ് ചെയ്യാതെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നോക്കുന്നവരെ സംബന്ധിച്ചിട്ട് വളരെയേറെ ഓപ്പർച്യൂണിറ്റികൾ കിട്ടാൻ സാധ്യതയുള്ള ഒരാഴ്ച കൂടിയായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ വളരെ കാലത്തിന് ശേഷം IPO market വളരെ ആക്റ്റീവാകാനുള്ള സാധ്യത കൂടി ഈ ആഴ്ച കാണുന്നുണ്ട്. ഏകദേശം അഞ്ചോളം IPOകൾ ഈ ആഴ്ച മാത്രമായിട്ട് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് പാർക്ക് ഹോട്ടൽസ് IPO ആണ്. ഏകദേശം 2,920 കോടി രൂപയുടെ IPO ആണിത്. ഇത് 27 ഹോട്ടലുകളുള്ള ഒരു ചെയിനാണിത്. ഇതിലും ഇതിൻ്റെ കാര്യമായിട്ടുള്ള വിശദമായിട്ടുള്ള അനാലിസിസ് ഞാൻ നടത്താം. അതിനു പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട IPO Rashi Peripherals IPO ആണ്. അതുപോലെ തന്നെ ക്യാപിറ്റൽ സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ IPO വരുന്നുണ്ട്. ജന സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ IPO. ഇത്രയും IPOകളാണ് വരുന്നത്. അതുപോലെ തന്നെ SME സെഗ്മെൻറ്റിൽ ഒരു അപ്പെക്സ് സോളാർ എന്ന് പറയുന്ന കമ്പനിയുടെ മറ്റൊരു ഫോളോ ഓൺ പബ്ലിക് ഓഫർ വരുന്നുണ്ട്. സോ ഈ ആഴ്ച ഏകദേശം 2000 കോടി രൂപയിലധികം IPO മാർക്കറ്റിൽ നിന്നും കൂടി വിഡ്രോ ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഓട്ടോ സെയിൽസ് ഒക്കെ തന്നെ അപ്സൈഡ് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ബെനിഫിഷ്യറി ആയിരുന്നു ടാറ്റ മോട്ടോഴ്സ്. അതുപോലെ തന്നെ മാരുതി സുസുക്കി. അവരുടെ മാർജിനും സെയിൽസും ഒക്കെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് വരുന്ന ദിവസങ്ങളിലും വരുന്ന ക്വാർട്ടറുകളിലും അപ്സൈഡ് വരുമെന്നുള്ളത്. അതുപോലെ തന്നെ അദാനി ഗ്രൂപ്പ് ഓഫ് ഓഹരികളിലായിട്ടുള്ള അദാനി പോർട്ട്, അദാനി എന്റർപ്രൈസസ് വളരെ ശക്തമായിട്ടുള്ള റിപ്പോർട്ടുകളാണ്, അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള Q3 റിസൾട്ടുകളാണ് അനൗൺസ് ചെയ്തത്. എനിക്ക് തോന്നുന്നു അദാനി പോർട്ടിൽ ഇനിയും അപ്സൈഡ് ബാക്കിയുണ്ട്. 1350-ന് മുകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ അദാനി പോർട്ടിൽ കാണുന്നു. അവർ ഹാൻഡിൽ ചെയ്യുന്ന കാർഗോ വോളിയം ആയാലും ശരി, അവരുടെ എക്സ്പാൻഷൻ മോഡായാലും ശരി, വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു കമ്പനി തന്നെയാണ് Adani Ports and Economic Zones എന്ന് പറയുന്നത്, സ്പെഷ്യൽ എക്കണോമിക് സോൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഈ ഒരാഴ്ച നമ്മൾ സാധാരണയായിട്ട് എല്ലാ ആഴ്ചയും ഓരോ സ്റ്റോക്കുകൾ സജസ്റ്റ് ചെയ്യാറുണ്ട്, ഓരോ സ്റ്റോക്കുകൾ പറയാറുണ്ട്. ഈ ആഴ്ച എനിക്ക് തോന്നുന്നു ബജറ്റിന് ശേഷം, ബജറ്റ് അനലൈസ് ചെയ്യുന്ന സമയം ഒരു ചെറിയ ബഡ്ജറ്റാണ്, ഒരു ഫുൾ ബഡ്ജറ്റല്ല എങ്കിൽ പോലും ഗവൺമെൻറ്റിൻ്റെ തീം എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ടും ആ ബഡ്ജറ്റിൽ നിന്ന് എവിഡൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റോക്കാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, അദാനി എൻ്റർപ്രൈസസ്. പലപ്പോഴായിട്ട് നമ്മളിത് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, നല്ല റിട്ടേൺ നൽകിയിട്ടുണ്ട്. സോ വീണ്ടും അദാനി എൻ്റർപ്രൈസസ് ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. സോ അതിനുകൊണ്ട് കമ്പനിയെക്കുറിച്ച് നമുക്കൊന്ന് അറിയാം എന്താണ് ആദ്യമെന്നുള്ളത്. അദാനി എൻ്റർപ്രൈസസ് എന്ന് പറയുമ്പോൾ അദാനി ഗ്രൂപ്പിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ്. ഏകദേശം ഒരു നമുക്കതിനെ പെട്ടെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നത് ഒരു ഇൻക്യുബേറ്ററാണ്. അതായത് ഏകദേശം ആറോളം അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനികളെ വളർത്തിയെടുത്ത ഒരു ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ്. അതിൽ നിന്നും ഡീമർജ് ചെയ്ത് ഡീമർജ് ചെയ്ത് പോയതാണ്, അദാനി എൻ്റർപ്രൈസിൽ നിന്ന് ഡീമർജ് ചെയ്ത് പോയതാണ് മറ്റുള്ള കമ്പനികളൊക്കെ തന്നെ. സോ അതുകൊണ്ട് തന്നെ വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, ഈ കാലത്തിനനുസരിച്ചിട്ട് വേണ്ടുന്ന ബിസിനസ്സുകളുള്ള ഒരു കമ്പനി കൂടിയാണ് അദാനി എൻ്റർപ്രൈസസ്. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, അവർ മൈനിങ്ങിലുണ്ട്, ഇൻഡസ്ട്രിയൽ എക്കോസിസ്റ്റം, അതായത് സോളാർ സെല്ല് നോക്കിക്കഴിഞ്ഞാലും വിൻഡ് ടർബൈൻസ് നോക്കിക്കഴിഞ്ഞാലും ഇലക്ട്രോലൈസേഴ്സ് നോക്കിക്കഴിഞ്ഞാലും ഇതൊക്കെ ഉണ്ടാക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സിലുള്ള ഒരു കമ്പനിയാണ്. ഇതൊക്കെ പുതിയ ജനറേഷൻ്റെ പുതിയ കാലത്തിനനുസരിച്ചുള്ള ബിസിനസ്സുകളാണ്. അതുപോലെ തന്നെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഗ്രീൻ ഹൈഡ്രജനുമായിട്ട് ബന്ധപ്പെട്ട ഇതൊക്കെ തന്നെ ഉള്ള ഒരു കമ്പനികളാണ് ഇവർ കൈയാളുന്നത്. അപ്പോൾ റോഡ്സ്, അദാനി ഗ്രൂപ്പിന് ഇപ്പോൾ റോഡുകളുടെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളുണ്ട്, എയർപോർട്ടുമായിട്ടുണ്ട്, സിമൻറ്റുകളായിട്ടുണ്ട്, ഡാറ്റാ സെൻറ്റേഴ്സ്, ഇങ്ങനെ പുതിയ കാലത്തിനനുസരിച്ചിട്ട് വേണ്ടുന്ന എല്ലാത്തരം ബിസിനസ്സുകളും കൈയാളുന്ന ഒരു ഗ്രൂപ്പ് എന്നുള്ള നിലയിലാണ് ആദ്യമായിട്ട് ഇതിനെ കാണേണ്ടത്. അതുതന്നെ ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കമ്പനിയുടെ ഫ്യൂച്ചർ പ്രോസ്പെക്ട്സ് നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർ ഭാവിയിൽ വളരാൻ പോകുന്ന മേഖലകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഓപ്പർച്യൂണിറ്റി ഉള്ളതാണ്, അല്ലെങ്കിൽ വളരെ ടൺ കണക്കിന് ഓപ്പർച്യൂണിറ്റി എന്ന് നമുക്ക് പറയാം. അതിൽ ചിലത് ഞാൻ പറയാം ഇവിടെ. ഒന്ന് ഡിഫൻസിലാണ്. ഇസ്രായേലിലുള്ള എൽബിറ്റുമായിട്ട് അവർ ഓൾറെഡി 44% ഡിഫൻസ് ഷെയർ അക്വയർ ചെയ്ത് കഴിഞ്ഞു. സോ അത് അദാനി ഡിഫൻസ് ഒരു ഹോളി ഓൺഡ് സബ്സിഡറി ആയിട്ട് മാറാനുള്ള കാര്യമാണ്. അപ്പോൾ ഡിഫൻസ് മേഖലയിൽ അദാനി വരാൻ പോകുന്നു. കോപ്പർ സ്മെൽട്ടർ, ഏറ്റവും കൂടുതൽ EV electricals വരുന്നതോടുകൂടി ഡിമാൻഡ് ഉണ്ടാകുന്ന ഒരു ലോഹമാണ് കോപ്പർ. അപ്പോൾ കോപ്പർ സ്മെൽറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 2024-ഓടുകൂടി പുതിയ അനൗൺസ്മെൻറ്റ് മാർച്ചോട് കൂടി ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പെട്രോ കെമിക്കൽസ്, അതിപ്പോൾ കൽക്കരി മുതൽ PVC projects വരെ അവർ മുദ്രയിൽ ഉണ്ടാക്കി ഓൾറെഡി സ്റ്റാർട്ടിംഗ് ആണ്. ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സെക്യൂർഡ് ബാക്ക് JV ആയിക്കോട്ടെ, പല UAE based ആയിട്ടുള്ള കമ്പനികളൊക്കെ തന്നെ ഈ അടുത്തായിട്ട് JV ഒക്കെ ഫോം ചെയ്തിട്ടുണ്ട്. സോ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ രംഗത്തും അവർ പുതുതായിട്ട് വരാൻ പോകുന്നു. അപ്പോൾ വരാൻ പോകുന്ന മേഖല, ഇപ്പോൾ ഓൾറെഡി ഉള്ളതും ഇനി വരാൻ പോകുന്ന മേഖലകളിലും നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രസൻസ് ഒരു അനിവാര്യമായിട്ടായിരിക്കും. അതാണ് ഒന്നാമത്തെ ഈ ഒരു കമ്പനിയെ സെലക്ട് ചെയ്യാനായിട്ട് കാരണം. ഇനിയിപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന റിസൾട്ട്, Q3 result എന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് അവരുടെ റവന്യൂ 28,336 കോടി രൂപയാണ്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ഏകദേശം കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡബിൾ ആയിട്ടുണ്ട്. അതായത് 2361 കോടി രൂപ, ഡബിളാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ. ഇനി പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്, എല്ലാ എക്സ്പെൻസും കഴിഞ്ഞിട്ട് പ്യുവർ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 130%-ത്തിന്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നോക്കുമ്പോൾ കിട്ടുന്നത്. 1888 കോടി രൂപയുണ്ട്. സോ ലേറ്റസ്റ്റ് റിസൾട്ട് പ്രകാരവും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസ് ആയാലും ഇയർ ഓൺ ഇയർ ബേസ് ആയാലും വളരെയേറെ വർധനവാണ് പ്രോഫിറ്റിലും സെയിൽസിലും ഒക്കെ കാണിച്ചിരിക്കുന്നത്. ഇനി പുതിയ കാലത്തിന്റെ ബിസിനസ് എന്ന് പറയുന്ന നമുക്ക് പറയാൻ പറ്റുന്ന ഗ്രീൻ ഹൈഡ്രജൻ ആയിക്കോട്ടെ, എയർപോർട്ട് ആയിക്കോട്ടെ, റോഡുകളായിക്കോട്ടെ, ഇതൊക്കെ ഇവരുടെ മൊത്തം ഇബിറ്റയുടെ, മൊത്തം പ്രോഫിറ്റിന്റെ 45% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതായത് 3717 കോടി രൂപ. അത് ഏകദേശം 89%-ത്തിന്റെ വർധനവാണ് ഈ ഒരു ബിസിനസ്സിൽ നിന്ന് മാത്രമുള്ള കോൺട്രിബ്യൂഷൻ. കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 89%-ത്തിന്റെ വർധനവാണ്. അതായത് കൂടുതൽ പുതിയ മേഖലകളിലുള്ള ബിസിനസ്സുകളിൽ നിന്നും കമ്പനിക്ക് റവന്യൂ ലഭിച്ചു തുടങ്ങുന്നു, കമ്പനിക്ക് പ്രോഫിറ്റ് ലഭിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനിയായിട്ടുള്ള അദാനി ന്യൂ ഇൻഡസ്ട്രീസ് എക്കോസിസ്റ്റം ANIL, അവർ ഏകദേശം 198.5 മെഗാവാട്ട് പെർ ആനം കപ്പാസിറ്റിയുള്ള ആൽക്കലൈൻ ഇലക്ട്രോലൈസർ ഉണ്ടാക്കാനുള്ള ഒരു ഓർഡറും അവർക്ക് ഈ അടുത്തതായിട്ട് കിട്ടുകയുണ്ടായി. പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നമുക്കിപ്പോൾ അറിയാം, വിൻഡ് എനർജി, റിന്യൂവബിൾ എനർജി ഒക്കെ വളരെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ അദാനി, ഈ പറയുന്ന അദാനി ന്യൂ ഇൻഡസ്ട്രീസിന്റെ എക്കോസിസ്റ്റം ANILന്റെ ഭാഗമായിട്ടുള്ള അദാനി വിൻഡ്, അവർക്ക് ഏകദേശം 1.5 ജിഗാവാട്ടിന്റെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയാണ് ഉള്ളത്. അതൊരു ഈ ഒരു Q3-യോട് കൂടിയാണ് അവർ കമ്മീഷൻ ചെയ്തത്. അതുപോലെ തന്നെ 3 വർഷം കൊണ്ട് ഇതിൻ്റെ കപ്പാസിറ്റി മൂന്നിരട്ടിയായിട്ട് മാറ്റും എന്നാണ് കമ്പനി തന്നെ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ 5.2 മെഗാവാട്ട്സിൻ്റെ വിൻഡ് ടർബൈൻ ജനറേറ്ററാണ് അവർക്കുള്ളത്. ഇത് രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ വിൻഡ് ജനറേറ്ററാണ് ഈ കമ്പനിക്കുള്ളത്. പ്രത്യേകിച്ചും ഇന്ത്യ പോലുള്ള ഒരു ലാൻഡ് ജിയോഗ്രഫി ബേസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിട്ട് വളരെ പെക്യുലറായിട്ടുള്ള ഒരു സെൻസിറ്റീവ് മാർക്കറ്റ് പോലുള്ള സ്ഥലത്ത് ഈ ഒരു കമ്പനിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി അദാനി എൻ്റർപ്രൈസസിൻ്റെ സബ്സിഡിയറിയായിട്ടുള്ള അദാനി എയർപോർട്ടുമായിട്ട് നോക്കുകയാണെങ്കിൽ ഇവരുടെ ഗ്രോത്തിൽ വളരെയേറെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു മറ്റൊരു സെഗ്മെൻറ്റാണിത്. എയർപോർട്ടുകൾക്ക് നമുക്കറിയാം, ഇപ്പോൾ ഒരു air aviation sector, aviation is not, അല്ലെങ്കിൽ എയർ ട്രാവൽ എന്ന് പറയുന്നത് ഒരു ലക്ഷറി അല്ല, ഒരു നെസസിറ്റി ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇൻഡിഗോ എയർലൈൻസിൻ്റെയൊക്കെ റിസൾട്ട് വന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന റിസൾട്ടുകളാണ് വന്നിരിക്കുന്നത്. അത് പ്രകാരം പറയുന്നത് ഇബിറ്റ മാർജിൻ, എയർപോർട്ട് ബിസിനസ്സിൻ്റെ ഇബിറ്റ മാർജിൻ്റെ വർധനവ് 16% ഗ്രോത്ത് Q3-യിൽ കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് നോക്കുന്ന സമയത്ത് അദാനി എയർപോർട്ടിൻ്റെ മാത്രം ഇബിറ്റ 10 ശതമാനത്തിൻ്റെ വർധനവും കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 2 ശതമാനത്തിൻ്റെ വർധനവും കാണിക്കുന്നുണ്ട്. ഇനി ഇവരുടെ റോഡ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ Q3-യിൽ മാത്രം ഇവർ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന റോഡെന്ന് പറയുന്നത് 138 കിലോമീറ്ററിൻ്റെ ലാൻഡ് കിലോമീറ്റേഴ്സിൻ്റെ റോഡാണ് ഇവർ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. Q3 2000, അതായത് ഈ 3 മാസത്തിനിടയിൽ മാത്രം 124, 138 കിലോമീറ്ററിൻ്റെ റോഡ് കൺസ്ട്രക്ഷൻ. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഈ കാലഘട്ടത്തിന് വേണ്ടുന്ന എല്ലാ ബിസിനസ്സുകളും ഉണ്ട്. അതൊക്കെ തന്നെ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നു, അതൊക്കെ തന്നെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നു, അതിൽ നിന്നൊക്കെ മേജറായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് വരുന്നു. ഇനി മുന്നോട്ടുള്ള ബിസിനസ്സുകളിലും അവർ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോകുന്നു. അതിപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയാലും ശരി, ഡിഫൻസ് ആയാലും ശരി, കോപ്പർ സ്മെൽറ്റർ ആയാലും ശരി, പെട്രോ കെമിക്കൽസ് ആയാലും ശരി, ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ആയാലും ശരി, ഈ മേഖലകളിലേക്കും കമ്പനി കടന്നു വരുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇനി അദാനിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലൈം ലൈറ്റിൽ വന്നത് അവരുടെ കടമായിരുന്നു. ഭയങ്കരമായിട്ട് കടം വാങ്ങി കൂട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഗ്രോസ് ഡെറ്റ് ടു ഇക്വിറ്റി, അതായത് ഇപ്പം കമ്പനിക്കുള്ള മൊത്തം ഡെറ്റും അതും കമ്പനിയുടെ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റും ഇക്വിറ്റി ഷെയറിൻ്റെ അനുപാതവും നോക്കിക്കഴിഞ്ഞാൽ 1:1 ആണ്. അതായത് 1 രൂപ ഡെറ്റും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പുറത്തുനിന്ന് മേടിച്ച പൈസ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. 1 രൂപ അദാനിയും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു സ്വന്തമായിട്ട്. സോ വൺ ഇക്വിറ്റി, അതായത് ഓണേഴ്സാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ 1 രൂപ പുറത്തുനിന്നും 1 രൂപ ഓണറും ചെയ്തിട്ടാണ് ഇപ്പോൾ ആ ഒരു റേഷ്യോയിലാണ് ഇപ്പോൾ ബിസിനസ് പോകുന്നത്. ഇത് ഡിസംബർ 31 വരെയുള്ള കണക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് കഴിഞ്ഞ ഒരേ വർഷം 1.2:1 ആയിരുന്നു. അതായത് 1 രൂപ ഓണേഴ്സും ഒരു ഒരു രൂപ 20 പൈസ കടവുമായിരുന്നു കമ്പനിയിലുണ്ടായിരുന്നത്. അതിപ്പോൾ കുറഞ്ഞിട്ട് 1 രൂപ 1 രൂപ എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഗ്രോസ് ഡെറ്റ് എന്ന് പറഞ്ഞാൽ 5500 കോടി രൂപയുടെ ഡെറ്റാണ് കമ്പനിക്ക് മൊത്തമായിട്ട് ഉള്ളത്. പിന്നെ ഈ കടങ്ങളൊക്കെ തന്നെ സബ്സിഡറീസ് തന്നെയാണ്. അദാനി എൻ്റർപ്രൈസസിലുള്ള കടങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന അദാനി റോഡ്സ് ആയാലും എയർപോർട്ട് ആയാലും അദാനി വിൻഡ്സ് ആയാലും അങ്ങനെയുള്ള സബ്സിഡറികളിൽ അവരുടെ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് എക്സ്പെൻസ് ചെയ്തിരിക്കുന്നത്. അത് കൂടുതലും ഭാവിയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് തിരിച്ചു വരാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. ഇപ്പോഴത്തെ സ്റ്റാൻഡ് ലോൺ നോക്കിക്കഴിഞ്ഞാൽ ഗ്രോസ് ഡെറ്റ് 5500 കോടി രൂപ. ഗ്രോസ് ഡെറ്റ് ടു ഇക്വിറ്റി എന്ന് പറയുന്നത് 0.35:1 എന്നുള്ള രീതിയിൽ തന്നെയാണ്. കംഫർട്ടബിൾ ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോറിയിൽ വിശ്വസിക്കുന്നവർക്ക് L&T പോലുള്ളൊരു സ്റ്റോക്ക് നമുക്ക് കയ്യിലില്ലാതെ പറ്റില്ല എന്നുള്ളത്. 950 മുതലും 1000 രൂപ മുതലൊക്കെ L&T ഞാൻ വളരെ ശക്തമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. ഇപ്പോഴും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒക്കെ പോർട്ട്ഫോളിയോയിലുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ് L&T. Even current ലെവലിൽ പോലും നമുക്ക് ക്രാഷ് ലിസ്റ്റിൽ നമുക്ക് ചെറിയ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കമ്പനി തന്നെയാണ്. അതിൻ്റെ ഓർഡർ ബുക്കായാലും എക്സിക്യൂഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതേ ഒരു സ്ട്രെങ്തോട് തന്നെയാണ് ഞാൻ പറയുന്നത്. അദാനി എൻ്റർപ്രൈസസ് എന്ന് പറഞ്ഞാൽ നിഫ്റ്റിയുടെ ഭാഗമായിട്ടൊരു സ്റ്റോക്കാണ്. അവരൊരു ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു പ്രോക്സിയാണ് അദാനി എൻ്റർപ്രൈസസ്, L&T പോലെ തന്നെ. കാരണം ഇന്ത്യ ഒരു 5 ട്രില്യൺ എക്കോണമിയായി മാറുകയാണെങ്കിൽ, 5 ട്രില്യൺ US dollar economy 2027 കൂടി ആവുകയാണെങ്കിൽ രാജ്യത്തെ മൂന്നാമത്തെ ശക്തിയായിട്ട് വരും. മൂന്നാമത്തെ ടേമിൽ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ശക്തിയാകുമെന്നാണ് പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് 2027-ഓട് കൂടിയൊക്കെ. അങ്ങനെയാണെങ്കിൽ ഈ കോർ ഇൻഫ്രാസ്ട്രക്ചർ അഡീഷൻ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. അതിൽ കളിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലെയറാണ് അദാനി എൻ്റർപ്രൈസസ് അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് എന്ന് പറയുന്നത്, ഈ ഒരു ഇത്രയും പ്രസൻസ് വെച്ചിട്ട്. അപ്പം L&Tയെ പോലെ തന്നെ ഈക്വലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കാവുന്ന, നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാവുന്ന ഒരു സ്റ്റോക്ക് തന്നെയായിരിക്കും അദാനി എൻ്റർപ്രൈസസ്. അതുപോലെ തന്നെ പിന്നെ പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾസ് നമുക്ക് ഇതിൻ്റെ പേരിൽ കാര്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇതിൻ്റെ പല ഈ പറയുന്ന ബിസിനസ്സുകളും മെച്യൂർ ചെയ്യാനുണ്ട് അത്രേ. ഇതൊരു ഇൻക്യുബേറ്റർ എന്ന നിലയിൽ ഇത് പല ബിസിനസ്സുകളും മെച്യൂർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ PE multiplication നമുക്ക് വാല്യൂ ചെയ്യുന്നത് ഒരു അനാവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. നെറ്റ് അസറ്റ് വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 5.5 ലാക്സ് ക്രോറിൻ്റെതാണ്. ഇപ്പോഴത്തെ എൻ്റർപ്രൈസസ് വാല്യൂ നോക്കുകയാണെങ്കിൽ 4 ലാക്സ് ക്രോർ. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 3.6 ലക്ഷം കോടി രൂപയുടേതാണ്. ഈ സുപ്രീം കോർട്ടിൻ്റെ ഇതിൻ്റെ ശേഷം ഏകദേശം ആ ഒരു ഹിൻഡൻബർഗ് കേസിലൊക്കെ ക്ലീൻ ചിറ്റ് കിട്ടിയിട്ടുണ്ട്. അത് ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ തന്നെ ആയിട്ടൊരു ഔട്ട്ലുക്ക് മാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പം പറയാൻ സാധിക്കുന്നത്. പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് ഇപ്പോൾ 72.61%ആണ്. അത് ഡിസംബർ 31 വരെയുള്ള കണക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. 470 ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ് ഇവർ അദാനി എൻ്റർപ്രൈസസ് ഹോൾഡ് ചെയ്യുന്നത്, 23.5%. അതിൽ 3.9% LICയുടേതാണ്, 3.5% UAEയുടേതാണ് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ക്യാപിറ്റൽ. അതുതന്നെ 3.8% ആണ് റീറ്റെയിൽ ഫ്ലോട്ടായിട്ടുള്ളത്, which is very low എന്ന് പറയാം. കാരണം അത്ര കുറച്ച് കുറച്ച് 3.8% മാത്രമേ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ ഈ ഓഹരി. അതും ഈ പറയുന്ന ഈ MRFൻ്റെയൊക്കെ പൈസ ഇത്രയും, MRF പോലുള്ള കമ്പനികളുടെയൊക്കെ പൈസ ഇത്രയും വരാൻ കാരണം തന്നെ അതിൻ്റെ റീറ്റെയിൽ ഫ്ലോട്ട് വളരെ കുറവാണ്. പബ്ലിക്കിന് അവൈലബിൾ ആയിട്ടുള്ള റീറ്റെയിൽ ഫ്ലോട്ട് വളരെ കുറവാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയും ഈ പറയുന്ന 72% ഓഹരികൾ, 72.61, 72, 73% തന്നെ പ്രൊമോട്ടേഴ്സിൻ്റെ അടുത്താണുള്ളത്. അത് പബ്ലിക്കിലേക്ക് വരുന്നില്ല. 470 ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ് 23.5% ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കുക എത്ര വരും, 90-ന് മുകളിൽ വന്നു. 3.9% LICക്ക് ഉണ്ട്, 3.5% UAEക്കാണുള്ളത്. അപ്പോൾ 3.8% മാത്രമേ റീറ്റെയിലേഴ്സിന് വരുന്നുള്ളൂ. അതുപോലെ തന്നെ കമ്പനി 12,500 കോടി രൂപയുടെ QIP plan ചെയ്തിട്ടുണ്ട്. 3200 രൂപ പെർ ഷെയർ ആയിരിക്കും, അല്ലെങ്കിൽ അതിന് മുകളിലായിരിക്കും ഫിക്സ് ചെയ്യുന്നത്. അതൊരു പോസിറ്റീവാണ് കമ്പനിയെ സംബന്ധിച്ചിട്ട്. സോ എനിക്ക് തോന്നുന്നു ഈ ഒരു 3100 150 ലെവലിലുള്ള സ്റ്റോക്കിന് ഒരു കൃത്യമായിട്ടൊരു 3500-ന് മുകളിലെങ്കിലും പെട്ടെന്ന് ടാർഗറ്റ് വെക്കാം. 3600-ന് മുകളിലെങ്കിലും നമുക്ക് ടാർഗറ്റ് വെക്കാം ഒരു വർഷം കൊണ്ട്. സോ ഒരു 10-15% റിട്ടേൺ നമുക്കൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു ഇത്രയും ബിസിനസ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തതെന്ന് മനസ്സിലാവുമെന്ന് തോന്നുന്നു. ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്ലേ തന്നെയാണ്. പ്രത്യേകിച്ചും ബജറ്റും ഗവൺമെൻറ്റും ഇത്രമാത്രം ബജറ്റിൽ ഇൻഫ്രാസ്ട്രക്ചറിന് പ്രാധാന്യം കൊടുക്കുന്ന സമയത്ത് L&T പോലെ തന്നെ ഒരു നമുക്ക് L&Tയെ തള്ളിക്കളയാൻ പറ്റില്ല. L&T പോലെ തന്നെ പ്രാധാന്യം കൊടുക്കാവുന്ന ഒരു സ്റ്റോക്ക് തന്നെയായിരിക്കും അദാനി എൻ്റർപ്രൈസസ്. അതുപോലെ തന്നെ അദാനി പോർട്ടിൻ്റെ ഫണ്ടമെന്റൽസ് ഞാൻ ഒരുപാട് പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അത് അതിനണക്കായിട്ടുള്ള റിട്ടേൺ നമുക്ക് കിട്ടി. 700-ഉം 300-ഉം ലെവലിലൊക്കെ തന്നെ അദാനി, നിങ്ങൾക്ക് ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യുക, അദാനി ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുന്ന സമയത്തും 3 സ്റ്റോക്കുകളിലായിരുന്നു ഞാൻ വളരെ കോൺവിക്ഷൻ വെച്ചുകൊണ്ടിരുന്ന അദാനി ഗ്രൂപ്പിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊന്ന് അദാനി പോർട്ടാണ്, അംബുജ സിമെൻ്റാണ്, അതുപോലെ തന്നെ അദാനി വിൽമറായിരുന്നു. അതിൽ അദാനി വിൽമറിൽ എനിക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു ചെറിയ രീതിയിൽ. പക്ഷേ അദാനി പോർട്ടും അംബുജ സിമെൻറ്റും എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നു എന്നുള്ളത് തന്നെയാണ്. ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അദാനി എൻ്റർപ്രൈസസ് ഞാൻ സജസ്റ്റ് ചെയ്യാനുള്ള കാരണം. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice weekend and nice weekend, nice investing week ahead. Thank you. Signing off.